എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഹസ്തരേഖ വിജ്ഞാനത്തിൻ്റെ മറ്റൊരു അധ്യായമാണിത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് കയ്യിൽ ചില രേഖകൾ പെട്ടെന്ന് പ്രത്യക്ഷമാകുന്നതും അതുപോലെ ചില രേഖകൾ പെട്ടെന്ന് അപ്രത്യക്ഷമാകുകയും ചെയ്യാറുണ്ട്. ഇത് കൂടുതലായി നമുക്ക് കാണാൻ സാധിക്കുന്നത് വലത് കൈയിലെ രേഖകളായിരിക്കും. ഇതിനർത്ഥം ഇടത് കൈയിലെ രേഖകൾക്ക് പരിവർത്തനം സംഭവിക്കില്ല എന്നല്ല, ഇടത് കൈയിലെ രേഖകൾക്ക് മാറ്റം വരുവാൻ അല്പം സമയമെടുക്കും. അതുപോലെ യാദൃശ്ചികമായി വലത് കൈയിൽ പ്രത്യക്ഷപ്പെടുന്ന ഒരു രേഖയെ പറ്റിയാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. ചിലർക്ക് ഈ രേഖ സ്ഥിരമായും കാണാറുണ്ട്. ഏതാണ് ആ രേഖയെന്ന് പറയാം. രേഖകളെപ്പറ്റിയും മണ്ഡലങ്ങളെപ്പറ്റിയും പ്രത്യേകം ഈ അധ്യായത്തിൽ പറയുന്നില്ല. ഇതിനു മുമ്പുള്ള വീഡിയോയിൽ ഇതിനെപ്പറ്റി പറഞ്ഞിരുന്നു. ഈ അധ്യായത്തിൽ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാകുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ മാത്രം പറയാം. മധ്യമ വിരൽ അഥവാ നടുവിരലിൻ്റെ ഈ ഭാഗത്തെയാണ് ശനിമണ്ഡലം എന്ന് പറയുന്നത്. കൈയുടെ ഏകദേശം ഈ ഭാഗത്തായി അഥവാ കൈവെള്ളയുടെ മധ്യഭാഗത്തായി വരുന്നതാണ് രാഹുമണ്ഡലം. രാഹുമണ്ഡലത്തിൽ നിന്നും ശനിമണ്ഡലത്തിലേക്ക് ഇതുപോലെ പോകുന്ന ഒരു ഭാഗ്യരേഖയെ പറ്റിയാണ് പറയാൻ പോകുന്നത്. ഈ രേഖയെ കണ്ടാൽ മനസ്സിലാക്കുക ഇവർക്ക് ആകസ്മികമായ ധനപ്രാപ്തി ഉണ്ടാകുമെന്ന്. എന്നാൽ അത് നേരായ വഴിയിലൂടെ ആയിരിക്കില്ല എന്ന് മാത്രം. അതായത് ചിലപ്പോൾ ചൂതുകളിയിലൂടെയാകാം, അല്ലെങ്കിൽ കൈക്കൂലിയിലൂടെയാകാം, അതും അല്ലെങ്കിൽ ചിലപ്പോൾ മോഷണത്തിലൂടെയും ആകാം. അതായത് അന്യായമായ രീതിയിലായിരിക്കും ഈ ധനം ഇവർക്ക് വന്നു ചേരുക. ഈ രേഖ പ്രത്യക്ഷപ്പെടുമ്പോൾ അല്പം ജാഗ്രതയോടെ ഇരിക്കുക. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.